നമ്മളിപ്പോൾ മെസ്സി ഇവിടെ കൊണ്ടുവരുമെന്ന് കേട്ടു, ഇരുന്നൂറ്റമ്പത് കോടി രൂപ മുടക്കി. എനിക്കതിൻ്റെ കണക്ക് മനസ്സിലാവുന്നില്ല. ഇരുന്നൂറ്റമ്പത് കോടി രൂപ എന്തിനാണ്? എനിക്ക് തെറ്റായ കണക്കാണോ എന്നറിയില്ല. ഞാൻ കേൾക്കുന്ന ഇരുന്നൂറ്റമ്പത് കോടി രൂപ എന്നാണ്. അതിൻ്റെ ആവശ്യം എന്താണ്? ആ ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് ഇവിടെ ഒരു മെസ്സി ഉണ്ടാക്കിക്കൂടെ? അതാണ് എൻ്റെ ചോദ്യം.
താങ്കൾ സ്പോർട്സുമായിട്ട് നല്ല ബന്ധത്തിലുള്ള ആളാണോ?
എനിക്ക് സ്പോർട്സ് ഡെവലപ്പ് ചെയ്യണം എന്ന് വലിയ ആഗ്രഹമാണ്. കാരണം സ്പോർട്സ് നമ്മുടെ കുട്ടികൾക്കുള്ള വേ ഫോർവേഡാണ്, കുട്ടികളെ നന്നായ പാതയിലേക്ക് നയിക്കുവാനുള്ള വഴിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന കാര്യം അത് വിദേശ രാജ്യങ്ങളല്ല. നമ്മളിപ്പം ആരോഗ്യം, ഹെൽത്ത്, എഡ്യൂക്കേഷൻ എല്ലാം നമ്മുടെ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സിലാണ്. ഇപ്പം നമ്മുടെ സ്പോർട്സും ആ നിലവാരത്തിലേക്ക് വരണം. അത് രാജ്യത്തിന് അഭിമാനമാണ്, സംസ്ഥാനത്തിന് അഭിമാനമാണ്. പക്ഷേ അഭിമാനത്തിനപ്പുറം ഒരു ബിസിനസ്സായി ഇൻഡസ്ട്രിയായി ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇൻഡസ്ട്രീസ് കുറവാണ്. സ്പോർട്സിനെ ഒരു കായിക വ്യവസായമായി ഡെവലപ്പ് ചെയ്യണം, കുട്ടികളെ അതിലേക്ക് ചാനലൈസ് ചെയ്യണം, അവർ എനർജി ഉപയോഗിക്കണം. നമ്മൾ പഠിത്തം മാത്രമായിരുന്നു, പഠിത്തത്തിനോടൊപ്പം കളിയും ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സ്പോർട്സ് താരമാണോ?
ഞാൻ ബാഡ്മിൻ്റൺ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് നിരന്തരം കളിക്കും. എനിക്ക് കോളേജിലും സ്കൂളിലും ഒന്നും സമയം കിട്ടിയിട്ടില്ല. ഞാൻ ഫുൾ ടൈം സ്കൂൾ തൊട്ടേ ഞാൻ പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയതുകൊണ്ട് ഞാൻ എനിക്ക് സമയം ഒട്ടും ആ കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. കോളേജിലാണെങ്കിൽ ഞാൻ സ്റ്റുഡൻസ് യൂണിയൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്നുകൊണ്ട് അവിടെയും എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അപ്പം സ്പോർട്സ് എനിക്ക് കളിക്കാൻ പറ്റത്തില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം. അപ്പോൾ നമ്മൾ കളിച്ചതിന് തുല്യമാണ്.
ഇനിയിപ്പോൾ വൈകാതെ തന്നെ അങ്ങനെയാണെങ്കിൽ പുതുപ്പള്ളിയിൽ നിന്നൊരു പുതിയ കായിക താരങ്ങളെ നമുക്ക് കാണാമല്ലേ?
എൻ്റെ പ്രതീക്ഷയും എൻ്റെ വിശ്വാസവും ഉറ ഉറപ്പും അതാണ്. യാതൊരു സംശയമുണ്ട്. ഞാനിപ്പോൾ തന്നെ ഒരു ടർഫ് തുടങ്ങി. കുട്ടി സ്കൂൾ കുട്ടികൾ ഫ്രീയാണ്. രണ്ട് ടർഫ് പണി തുടങ്ങാൻ പോവുക. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ ഒരു ബാഡ്മിൻ്റൺ കോർട്ട്. ഇത് മൂന്നും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ കീഴിൽ. എൻ്റെ അതല്ലാതെ തന്നെ ഞാൻ മൂന്ന് കോടി രൂപ സർക്കാരിൻ്റെ നിന്ന് മേടിച്ച് രണ്ട് സി മൂന്ന് സ്വിമ്മിംഗ് പൂള് പണിയാനുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു I H R ഡിയുടെ അവിടെ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം സ്പോർട്സിന് ഞാൻ പ്രാമുഖ്യം കൊടുത്താണ് എൻ്റെ ഒരു ഫോക്കസ്.
അപ്പം വെറും വാക്കല്ല സ്പോർട്സിനോടുള്ള സ്നേഹം.
ആ തീർച്ചയായിട്ടും. കാരണം ഞാൻ സ്പോർട്സിനെ ഞാൻ സത്യം പറഞ്ഞാൽ എലക്ഷൻ സമയത്ത് എൻ്റെ അടുത്തൊരു അമ്മ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇവർക്ക് കളിക്കുവാൻ, ഒരു കുട്ടിയെ കാണിച്ചിട്ട് പറഞ്ഞു, പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐ ഓപ്പണറായിരുന്നു ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ. കാരണം ഞാൻ കളിക്കണമെന്ന് ആഗ്രഹിച്ചുള്ള വ്യക്തിയാണ്. ഞാൻ കളിച്ചുകൊണ്ടിരുന്ന ഈ ഒരു എൽ എൽ ഷേപ്പിലാണ്. അപ്പോൾ ഫോർ അടിച്ച അപ്പുറത്തോട്ടാണ്, സിക്സ് അടിച്ച അപ്പുറത്തെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഒരു കളിക്കാനേ പറ്റാത്ത സാഹചര്യം. അപ്പം നമ്മുടെ കുട്ടികൾ കളിക്കാൻ സാഹചര്യമില്ലാന്ന് എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ബാഡ്മിൻ്റൺ ആണെങ്കിൽ ഈ ഒരു ഗേറ്റാണ് ഞങ്ങളുടെ നെറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എനിക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ സഹോദരങ്ങൾക്ക് കളിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അപ്പോൾ അത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞാൻ എടുക്കുക. കാരണം എൻ്റെ എനിക്കൊരു ഉത്തരവാദിത്തത്തിൽ അത് വെച്ചാണ് നമ്മുടെ ഒരു വേ ഫോർവേഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.